Malappuram തിരൂരിലെ അധ്യാപകർക്ക് ചിലത് പറയാനുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേട്ടുവരാം.
എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട അധ്യാപകരുടെ പോസ്റ്റ് സ്ഥിരപ്പെടുത്താത്തതിൽ Malappuram ജില്ലയിലെയും നിരവധി അധ്യാപകർക്ക് ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. എനിക്കൊപ്പം ഒരു കൂട്ടം അധ്യാപകരുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് തന്നെ ചോദിക്കാം. പേരെന്തായിരുന്നു ടീച്ചർ?
ആനന്ദശ്രുതി.
അതായത് നമ്മൾ ഈ ഒരു വിഷയം ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് അധ്യാപകർ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഇവിടെ 2022 മുതൽ ജോലി ചെയ്യുന്ന അധ്യാപകരാണ് ഇവിടെയുള്ളത്. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഭിന്നശേഷിൻ്റെ പ്രശ്നങ്ങളൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് ഞങ്ങളിവിടെ ജോയിൻ ചെയ്തത്. ഏത് പോസ്റ്റാണോ വിട്ടുകൊടുക്കേണ്ടത് ആ പോസ്റ്റ് തന്നെ കൃത്യമായിട്ട് ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഫസ്റ്റ് പോസ്റ്റ് 2021 വന്ന ഒരു പ്രൊമോഷൻ, HM promotion പോസ്റ്റാണ്. അത് ഞങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പല സ്ഥലത്തും ജോയിൻ ചെയ്തു. അപ്പം ഞങ്ങൾക്ക് കിട്ടിയ ലിസ്റ്റ് സോർട്ട് ചെയ്തിട്ടല്ല അവർ തന്നിരിക്കുന്നത്. ജോയിൻ ചെയ്ത ആൾക്കാരുണ്ട്, പിന്നെ എന്താ പറയുക, മരണപ്പെട്ട ആൾക്കാർ, അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ പേഴ്സണലായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തു, അവർ നാട്ടിൽ ജോയിൻ ചെയ്തു, വീടിനടുത്ത് ജോയിൻ ചെയ്തു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസവേതനം കൊണ്ടൊന്നും ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നിങ്ങളെവിടെയാ?
ഞാൻ കൊയിലാണ്ടി ഭാഗത്തു നിന്നാണ് വരുന്നത്.
ഇതുമൂലം വലിയ പ്രശ്നം നേരിടുന്നുണ്ട് ഇക്കഴിഞ്ഞ 2 വർഷത്തോളം.
അതെ, 2023 ഞാൻ ജോയിൻ ചെയ്തത്. ഒരു 16 വർഷക്കാലത്തോളം ഞാൻ പുറം രാജ്യത്ത് നല്ലൊരു ജോലി ഉപേക്ഷിച്ചാണ് ഞാൻ ഇത് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഒരു അധ്യാപിക എന്ന ജോലിയോടുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഈ ജോലിയിലേക്ക് വന്നുപെട്ടത്. പിന്നെ ഈ 2 വർഷക്കാലം വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടി തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വാടക വീട്ടിൽ താമസിക്കുകയാണ് ഞാനും എൻ്റെ കുടുംബവും.
നിങ്ങളുടെയൊക്കെ തന്നെ സഹകരണം ഉണ്ടതുകൊണ്ടായിരിക്കാം ഇത്ര വർഷക്കാലമായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ തുടരുന്നത്.
ഞങ്ങളവരെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ അനിയന്മാരും അനിയത്തിമാരുമായിട്ടാണ്. സത്യത്തിൽ അവർ പറഞ്ഞത് വളരെ അക്ഷരാർത്ഥത്തിൽ വളരെ കറക്റ്റാണ്. കാരണം ഒരു ജോലി ഒരു അധ്യാപക വൃത്തിയിലേക്ക് വരുമ്പോൾ അവരുടെ ജീവിതമാർഗം കൂടിയാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവർ 2-3 വർഷമായിട്ട് ശമ്പളമില്ലാത്ത ആൾക്കാരാകുമ്പോൾ ഞങ്ങൾക്കത് വലിയ പ്രയാസമുണ്ട്. മാത്രമല്ല ഈ ഇത്രയും ആളുകളൊക്കെ ഈ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ നിയമനം കിട്ടാതെ വരുന്ന ഒരു അവസരം ഉണ്ടാകുമ്പോൾ സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഭരണ സംവിധാനം തന്നെ തകിടം മറിയുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ AE ഓഫീസിലായാലും മറ്റു പിന്നെ DD അതേപോലെ തന്നെ ഗവൺമെൻറ് ആയാലും അവർക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള അനുകൂലമായിട്ടുള്ള നിയമ നടപടികൾ നടത്തിക്കൊണ്ട് അവരുടെ നിയമന അംഗീകാരം ഉണ്ടാവണം, എത്രയും പെട്ടെന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാ അധ്യാപകരുടെയും അഭിപ്രായം.
മാനേജ്മെന്റ് ഒരു പ്രതിനിധി കൂടിയാണെന്ന് തോന്നുന്നു. അതായത് ഇവരുടെ പ്രയാസം നിങ്ങൾ നേരിട്ട് കാണുന്നതാണ്. ഇവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. എന്താണ് അതിൽ ഇനി നിങ്ങൾക്ക് പറയാൻ?
ഞങ്ങൾ മാക്സിമം ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മളെ തുടർന്നുകൊണ്ടിരിക്കുന്ന കാലാഹരണപ്പെട്ട ഒരു വ്യവസ്ഥയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും മാനുവലായിട്ടാണ് ഓരോ പേപ്പറുകൾ നീങ്ങുന്നത്. മാനേജ്മെൻറ്റ് തന്നെ അതിൻ്റെ ഓരോ പേപ്പറുകൾ നീക്കാനും ഒരുപാട് കഷ്ടപ്പാടുകൾ. ഞങ്ങൾ ഇവരുടെ കണ്ണീര് കാണുന്നുണ്ട്.
ഞങ്ങൾക്കും ഉണ്ട് അതിൽ വിഷമങ്ങൾ.
പരമ്പരാഗത രീതിയിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള അത്തരം സംവിധാനങ്ങളൊക്കെ തന്നെ മാറ്റി നടപടികൾ അതിവേഗത്തിലാക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ തന്നെ പരിഗണിക്കപ്പെടുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഇതിൽ അധികൃതരുടെ അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഒരുപോലെ ഈ അധ്യാപകരൊക്കെ തന്നെ Malappuram ത്തെ അധ്യാപകർ നമ്മളോട് ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അറുളായിക്കൊപ്പം reporter Mubashir P Akbar, in reporter Malappuram.
Okay, thank you Mubasheer. മുബഷീറാണ് വിവരങ്ങൾ നൽകിയത്.